അപ്പോഴേ ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ, അതായത് ഉച്ചൻ്റെ ശേഷം ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ നേരെ ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ട്രെയിനൊന്ന് കാണിച്ചു കൊടുക്കുക. ട്രെയിൻ യാത്രേനെ പറ്റിയുള്ളൊരു വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ട്രെയിനിൽ കുട്ടികൾക്കും വേണ്ടിയിട്ട് വെറുതെ ഒരു ചിലപ്പോൾ എങ്ങോട്ടും പോകാനില്ലാത്തവർക്കൊന്ന് ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള കോലൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടൊന്ന് പോയി വരാനുള്ള ചെറിയൊരു ചെറിയ പരിപാടിയൊക്കെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഒന്ന് ട്രെയിൻ കാണിച്ചു കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേരെ ഒലിപ്രങ്കടവ് റോഡിന്, യൂണിവേഴ്സിറ്റീൻ്റെ ചെട്ടിയാർമാടിൻ്റെയും ഇടയിൽ നിന്നും ഒലിപ്രങ്കടവിലേക്കും ചാലിയത്തേക്കൊക്കെ റോഡുണ്ട്. ഓക്കെ, കടലോണ്ടി കടവ്. അപ്പോൾ ആ റോഡിന് കയറി നേരെ കടലോണ്ടി പാലാണിത്. അതിന് കയറി നമ്മൾ നേരെ ചാലിയത്തെത്തണം, അതുപോലെ തന്നെ വള്ളിക്കുന്നെത്തണം. അങ്ങനത്തെ അവിടെയൊക്കെ കാണാനുള്ള പരിപാടികളും അതുപോലെ തന്നെ ഇപ്പോൾ കടലൊക്കെ നാ ആകെ ഇളകി മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇപ്പം നമ്മളെന്ത് ചെയ്ത് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് അത്താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്ന് നമുക്ക് വള്ളിക്കുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ നേരെ കീപ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വള്ളിക്കുന്നിലേക്ക് പോകാം. അതുപോലെ തന്നെ നേരെ വലത് വശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ ചാലിയത്തിലേക്ക് പോകാം. രണ്ടും ചാലിയത്തേക്ക് തന്നെയാണ് റൂട്ട്, പക്ഷേ ഈ റൂട്ടിന് ഇങ്ങനെയും പോവാം, ആ റൂട്ടിന് അങ്ങനെയും പോവാം. ഓക്കെ, അപ്പം ഒലിപ്രങ്കടവ് ഭാഗത്തിനാണ് നമ്മൾ വന്നത്. നേരെ വന്ന് ഇത് കോട്ടക്കടവാണ്. കോട്ടക്കടവ് ഇവിടെ നിന്നും നേരെ ആ റോഡ് വലത് വലത് സൈഡിലേക്ക് തിരിഞ്ഞു പോയാൽ ഫറോക്കിലേക്ക് എത്തും. ബസ്സൊക്കെ അതിൽ വരുന്നുണ്ട്. ഫറോക്കിന് വരുന്ന വാഹനങ്ങൾ അതിലെ പല വണ്ടികളും അതിലാണ് വരിക. അത് നേരെ കല്ലമ്പാറ വഴി ഫറോക്കിലേക്കുള്ള വഴിയാണ്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പിന്നെ മുന്നോട്ട് പോവാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണ അടിക്കേണ്ട ആവശ്യക്കാർക്ക് പെട്രോളൊക്കെ അടിക്കാം. കോട്ടക്കടവ് പെട്രോൾ പമ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അപ്പോൾ നമ്മൾ കടലോണ്ടി എത്തിയിരിക്കുകയാണ്. കടലോണ്ടി റെയിൽവേ ക്രോസിങ്ങിൻ്റെ അടുത്താണ് നമ്മളത്. നേരെ ഹമ്പ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വലത്തോട്ടും ഇടത്തോട്ടും മുമ്പോട്ട് റോഡുണ്ട്. നാല് കൂടിയ ഒരു റോഡാണിത്. നമ്മൾ വരുന്ന റോഡിൻ്റെ പുറമെ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കടലോണ്ടി നമുക്ക് ആ ബോട്ട് സർവീസൊക്കെ ഉള്ള അവിടേക്ക് എത്താം. അത് നിങ്ങൾ യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ചെറിയ പൈസക്ക് പിന്നെ ഒരു നൂറ് രൂപ നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ ഓരോരുത്തർക്ക് ബോട്ട് സർവീസ് നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് നടത്താനുള്ള സൗകര്യമുണ്ട്. ഏതായാലും അവിടെയാണ് ആ സംഭവമുള്ളത്. ആ റോഡിനോട് കയറിയാൽ മതി. ഇനി ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക, നിങ്ങൾ ഇവിടുന്ന് ആ ബോട്ട് സർവീസ് എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അതിന് നേരെ കയറിയാൽ മതി. അങ്ങനെ നമ്മൾ നമ്മളേതായാലും വലത്ത് സൈഡിലേക്ക് പോകുന്നു, ചാലിയം ഭാഗത്തേക്ക്. ഇപ്പം നമ്മൾ ചാലിയം ഏകദേശം പിന്നെ കടുക്ക ബസാർ എന്ന് പറയുന്നൊരു ഏരിയ, അതായത് ചാലിയത്തിന് തൊട്ട് മുമ്പുള്ള സ്ഥലം. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞ് വല ഇടത്ത് സൈഡിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് എന്ത് ചെയ്യുക, വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. വള്ളിക്കുന്ന് നമ്മളെ പാലൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് എത്തും. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കണില്ല, അവിടെ നേരെ പോവാണ് ചാലിയത്തേക്ക്. അപ്പോൾ കടലൊക്കെ നല്ല പ്രക്ഷുബ്ധമാക്കുന്ന ടൈമാണ്. അതായത് ഒന്നായിട്ട് മഴയൊക്കെ പെയ്തിട്ട് ഭയങ്കര ഇളകി മറിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഒന്ന് കാണാം എന്നുള്ള നിലക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ചാലിയത്തെത്തി. ചാലിയത്തങ്ങാടിയിൽ നിന്നും നേരെ പോരുക. ഈ റോഡ് ഒന്നും പേക്കാനില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനില്ല. നേരെ വന്ന് കഴിഞ്ഞാൽ ചാലിയത്ത് വന്ന് ആൾട്ടാവും. കണ്ടമാനം ബോട്ടുകളൊക്കെ ഇവിടെ കയറ്റിയിട്ടത് നമുക്ക് കാണാം. ചെറിയ ചെറിയ വെള്ളങ്ങളൊക്കെ, ഫൈബർ വെള്ളങ്ങളും. അതുപോലെ തന്നെ ചാലിയത്തേക്ക് എത്തുമ്പം നമുക്ക് ഇടത്തെ സൈഡിൽ കാണുന്നത് ഇത് വലിയൊരു ഫോറസ്റ്റാണ്. അതായത് ചെറിയ പഴയ കാലത്തെ ആരൊക്കെ താമസിച്ചിട്ട് സർക്കാരിലേക്ക് കൊടുത്ത സ്ഥലങ്ങളൊക്കെയാണത്. അതിനുവേണ്ടി വലത്ത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു പുഴ തന്നെ, അതായത് ഫറോക്ക് പുഴ, ചാലിയാർ പുഴ വന്നിട്ട് നിൽക്കുന്ന ഏരിയയും അതുപോലെ തന്നെ അതിനനുബന്ധമായിട്ടുള്ള ഏരിയകളും മത്സ്യ സമ്പത്ത് പിന്നെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, മീൻ കച്ചവടം പരിപാടിയൊക്കെ ഉള്ളൊരു ഏരിയ. അതായത് ഇവിടെ വരെ ബസ് വരും കേട്ടോ. പരപ്പനങ്ങാടിയിൽ നിന്ന് ബസ് കിട്ടും, ഫറോക്കിൽ നിന്ന് ബസ് കിട്ടും, പിന്നെ കടലുണ്ടി, ഒലിപ്രംകടവ്, യൂണിവേഴ്സിറ്റി, ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ചാലിയത്തിലേക്ക് ബസ്സിന് വരാൻ കഴിയും. ചെറിയ പൈസ ഏറിപ്പോയാൽ നിങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ ഫറോ ചാലിയത്തേക്ക് വരികയാണെങ്കിൽ ഒരു അമ്പത് രൂപേൻ്റെ ചോടായിട്ടൊക്കെ വരുള്ളൂ. കാരണം ഫറോക്കിൽ നിന്ന് ബസ്സുണ്ട്, കരുവന്തിരുത്തി വഴി വരുന്ന ബസ്, പിന്നെ ഒലിപ്രംകടവ് വഴി വരുന്ന ബസ്, പല ബസ്സുകൾ, കോട്ടക്കടവ് വഴി വരുന്ന ബസ്. അപ്പം ബസ്സിന് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങോട്ട് വരാം? സിമ്പിളായിട്ട് ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ ഈ ചാലിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും നിങ്ങൾക്ക് വരാനുള്ള റൂട്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഈ റോഡ് ഇതിൻ്റെ എൻഡിൽ എത്തി. ഇനി ഇത് നേരെ പോയിട്ട് ഒരു പുളിമൂട് എന്ന സംഭവത്തിന്മേക്കാണ് കയറുകയാണ്. അത് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റോഡ് പോകണില്ല, അറബിക്കടലിലാണ് ടച്ച് ചെയ്യാണ്. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജങ്കാർ സർവീസ് കിട്ടും. അവിടുന്ന് ടിക്കറ്റ് എടുക്കുക, മുന്നേ കാണുന്നതിന് ടിക്കറ്റ് എടുക്കുക. ഇത് നേരെ അവിടെ മുന്നിൽ കാണുന്ന ജങ്കാറിന് നിങ്ങളെ വണ്ടി കയറ്റി കൊണ്ടുപോകാൻ കഴിയും. അതായത് നിങ്ങളെ കാറും അതിൽ കയറ്റാം. ഒരു കാറിന് അമ്പത് രൂപ ടിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബൈക്കിന് ഇരുപത് റുപ്യ ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കിത് ഇവിടുന്ന് ജങ്കാറിൽ കയറി നേരെ നിങ്ങളെ വണ്ടിയും, അല്ലെങ്കിൽ ഇനി വണ്ടി ഇല്ലാതെ വണ്ടി ഇവിടെ സൈഡാക്കി നിങ്ങൾക്ക് ഓൾറെഡി ഒരാൾ മാത്രം കയറി, രണ്ടാൾ കയറി, ഫാമിലിയായിട്ട് കയറി അപ്പുറം കിടന്ന് ഇങ്ങോട്ട് തന്നെ കിടക്കുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പോവാം. അതിനൊക്കെ ചെറിയ ചെറിയ ടിക്കറ്റുള്ളൂ, പത്ത് റുപ്യ ഇരുപത് റുപ്യ. അപ്പോൾ ചെറിയ ചെറിയ ടിക്കറ്റ് ഓക്കെ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണം ചെയ്യുക. കടൽ ഇളകി നിൽക്കുന്നതുകൊണ്ട് തന്നെ ജങ്കാർ സർവീസ് തൽക്കാലം ഉൾപ്പെടെ ഞാൻ വന്ന സമയത്ത് നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര കടൽ ഇളക്കമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്ത് ജങ്കാർ കയറാൻ നിന്നില്ല. അപ്പുറം കയറിയാൽ നമുക്ക് ബേപ്പൂരെത്തും. ഇവിടെ നല്ലൊരു സർവീസ് നമുക്ക് കിട്ടും. വെള്ളത്തിലൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ചെറിയ പൈസക്ക് നമ്മളെ വണ്ടി അടക്കം കയറ്റിയിട്ട് ഇനി ഇങ്ങനെ വന്നിട്ട് അങ്ങനെ പോകണമെങ്കിൽ പോവുകയും ചെയ്യുക. അതായത് ഈ റൂട്ടിൽ വന്ന് ബേപ്പൂരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബേപ്പൂർ അങ്ങനെ കടന്ന് നിങ്ങൾക്ക് ചെറുവണ്ണൂർ കടന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെങ്കിൽ അങ്ങനെയും പോവാം. ഏതായാലും സിമ്പിൾ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തെ സൈഡിലേക്ക്, അതായത് ഇപ്പോൾ നമ്മൾ നേരെ വന്ന് ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതായത് പുളിമൂട്ടിലേക്ക് പോകുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞാൽ ലൈറ്റ് ഹൗസ് നിങ്ങൾക്ക് പോകാം. ലൈറ്റ് ഹൗസിൽ കയറാൻ കഴിയും. അതായത് വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നമ്മളെ കയറ്റും.
അപ്പോൾ ഒരു നാല് മണിയാകുമ്പോഴത്തേന് എത്തിക്കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിൽ അവിടെ അന്വേഷിച്ചാൽ മതി. ചെറുങ്ങനെ ലൈറ്റ് ഹൗസ് അവിടെ ഞാൻ അവിടെ കാണിച്ചു തരാം. നമ്മൾ പോണതിൻ്റെ ഇടത്തെ സൈഡിലാണ് അവിടെ റോഡുണ്ട്. പോലീസ് സ്റ്റേഷന് ചാരി ഇടത്തെ സൈഡിലേക്കുള്ള റോഡിന് കയറുക. അപ്പോൾ ഇവിടെ പൊതുവെ ഞായറാഴ്ചകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ഒരു ചങ്ങലിട്ടിട്ട് ഈ റോഡ് ക്ലോസ് ആക്കിയിടും. എന്നിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നു പോകണം കിലോമീറ്ററോളം. അപ്പോൾ ഇപ്പം ഇന്ന് നമ്മൾ വന്നപ്പോൾ തന്നെ ടൂറിസം മേഖല കംപ്ലീറ്റ് തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. കാരണം കടലിളക്കം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു രംഗം കാണാനാണ് നമ്മൾ വന്നത്. ഏകദേശം നല്ല കടലൊക്കെ ഇങ്ങനെ കറുത്തിരുണ്ട് നിൽക്കുകയാണ്. വീഡിയോയിൽ വരെ അതിൻ്റെ കളറ് കിട്ടുന്നില്ല, അത്രയും വലിയ കറുത്തിരുണ്ട് ഭയങ്കരമായിട്ടുള്ള ഇത് അല്ല. ഈ സൈഡിലേക്ക് നോക്കുമ്പം അതാണ് ലൈറ്റ് ഹൗസ് നമ്മൾ കാണുന്നത്. അതിൻ്റെ മുകളിൽ നമുക്ക് കയറാം, നന്ന മുകളിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ ടിക്കറ്റുള്ളൂ, ഇരുപത് റുപ്യ മുപ്പത് റുപ്യ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കയറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മളതിൽ ഇട്ടിട്ടുണ്ട് ഞാൻ കുറേ മുമ്പേ. ഏതായാലും ആ ലൈറ്റ് ഹൗസിൽ അവിടെ കയറണമെങ്കിൽ ഈ വൈകുന്നേരം പോകാം, നാല് മണിയാകുമ്പോൾ പോയാൽ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഒരു മേലെ കൊണ്ടുപോയി നമ്മളെ കയറ്റിയിട്ട് കീപ്പോട്ട് ഇറങ്ങാനും കഴിയും. കുറച്ചൊരു ആഫിയത്ത് വേണമെന്നേ ഉള്ളൂ, കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഏതായാലും ഇപ്പോൾ ഇവ ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ ഭയങ്കര കാറ്റാട്ടോ, ഒരു നിലക്കും നിൽക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ കിടന്നിട്ട് ഇതാകണത്. ഭയങ്കര കാറ്റ് കാരണം വെച്ചാൽ ഭയങ്കര കാറ്റ്, കുട്ടികളൊക്കെ പാറിപ്പോണ ജാതി കാറ്റാണ്. അപ്പോൾ നല്ലൊരു ഏരിയ അല്ലേ, നല്ല വൈകുന്നേരത്തെ ആ ഒരു കടലിൻ്റെ അന്തരീക്ഷം ഇങ്ങനെ ശരിക്ക് ഇളകി മറിയുന്ന സൗണ്ട് നമുക്കിങ്ങനെ കേൾക്കാം. ഞാൻ കുറച്ച് നേരം കേൾപ്പിച്ചു തരാം. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഓക്കെ, നല്ല അടിപൊളി ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റ് പറഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റ്, ഒരു പ്രത്യേക സുഖം. വൈകുന്നേരങ്ങൾ ഇവിടെ ചില ദിവസങ്ങളിൽ ഭയങ്കര ആളുണ്ടാവും. ആ നേരെ അപ്പുറത്ത് കണ്ടത് ബേപ്പൂര് പുളിമൂടാട്ടോ. അപ്പം അതിലെ നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. അപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് ഇതിൻ്റെ ലാസ്റ്റ് വരെ വണ്ടി കൊണ്ടാകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല ക്ലിയർ കമ്മിയുണ്ട്. അതായത് നമ്മളെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കാറിൽ നിന്നും. അപ്പോൾ ഗ്ലാസ് മങ്ങിപ്പോവാണ് പുറത്തെ ആ കോടൻ്റെ കനം കൊണ്ട്. ഭയങ്കര തണുപ്പുണ്ട്, നല്ല കോടുണ്ട്. പിന്നെ തിരമാലകൾ രണ്ട് ഭാഗത്തിനും അടിച്ചിട്ട് റോട്ടിലേക്ക് വെള്ളം കയറുന്നുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ പുതിയത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് മുമ്പ് വന്നപ്പോൾ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. കട്ടക്കെട്ട്, അതായത് ആ പുളിമൂ ചാലിയം പുളിമൂട്ടിന് കയറി കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് കട്ടക്കെട്ടിട്ട് സെറ്റപ്പാക്കിയിട്ട് പല പരിപാടികൾ വരുന്നുണ്ട്. ഞാൻ റിട്ടേൺ വരുമ്പോൾ കാണിച്ചു തരാം. നമ്മളേതായാലും ഇതിൻ്റെ എൻഡ് വരെ പോവാണ്. ഇവിടെ നല്ല നല്ല ഐസ്ക്രീമും മറ്റുള്ള സാധനങ്ങളെ കച്ചവടങ്ങളൊക്കെ ധാരാളം ഉണ്ടാകലുണ്ടല്ലേ. അതാണ് ആ സംഭവം. ആ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഷെഡുകൾ ഇങ്ങനെ ചെറിയ ധാബ പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്, ഒരുപാട് ചെറിയ ചെറിയ ഷെഡുകൾ. അതൊക്കെ എന്താ ഉദ്ദേശം എന്നുള്ളത് അറിയില്ല, അതൊക്കെ ഇനി വന്നിട്ടേ അറിയുള്ളൂ. അതിൻ്റെ ഒന്നും ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഒരു ടൂറിസം വകുപ്പ് അത്യാവശ്യം ഇവിടെ എന്ത് ചെയ്തിന് ക്യാഷ് ചിലവാക്കണ കാണുന്നുണ്ട്. രണ്ട് സൈഡിലും ബേപ്പൂര് ചെയ്ത് അതേ മോഡലിൽ തന്നെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും കുറേ കാലുകളൊക്കെ വെച്ചിട്ട് അല്ലേ. കടലിങ്ങനെ ഇളകി മറിയാണ്. കടലാണെങ്കിൽ ചളി അടക്കം എടുത്തിട്ടാണ് ഇത് മറിക്കണത് ഈ ഭാഗം. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങി ഏകദേശം ഈ പുളിമൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലോങ്ങിൽ കടുക്ക, അതായത് കുറേ പാറുണ്ട്. ആ പാറമ്മൽ കംപ്ലീറ്റ് കടുക്ക ഉണ്ടാവും. ഈ വെള്ളം ഇറങ്ങിയ ടൈമിനൊക്കെ ആണെങ്കിൽ നമുക്ക് കടുക്ക പറിക്കാൻ കഴിയും. ഈ സമയത്തൊന്നും അങ്ങോട്ടാരും പോകരുത്. സാഹസികതത്തിന് മുതിരാതിരിക്കലാണ് ഏറ്റവും നല്ലത്. നല്ലത് എന്ന് പറഞ്ഞാൽ അത് ആ കാണുന്നതാണ് ആ പാറയാണ് അവിടെ. ആ ലോങ്ങിൽ കാണുന്നത് ആ കടലിൽ കംപ്ലീറ്റ് പാറകളാണ്. ആ പാറമ്മലൊക്കെ കടുക്ക എങ്ങനെ ഉണ്ടാവും. ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് അവിടെ കടുക്ക പറിക്കുന്ന രംഗങ്ങളൊക്കെ. ഇതിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ സഫർ റൂട്ടിന് അടിച്ചാൽ ഈ മുകളിൽ കാണുന്ന സഫർ റൂട്ട് അടിച്ച് വീഡിയോസിൽ പോയാൽ നിങ്ങൾക്ക് നമ്മളെ പല വീഡിയോകൾ കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ വീഡിയോ കാണാം. അവിടെ എങ്ങനെ കടുക്ക പറിച്ചലിനൊക്കെ ഇങ്ങനെ പോകലിനൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് തന്നെ പറിക്കാം, ആർക്കൊന്നും കൊടുക്കൊന്നും വേണ്ട. നമുക്ക് ഫ്രീ ആയിട്ട് പറിച്ചിട്ട് എടുത്തുകൊണ്ട് ഒരാളെ ചില സീസണിലേ ഉണ്ടാവുള്ളൂ. അപ്പം പുളിമൂട്ടിലൂടെയാണ് നമ്മളെ യാത്ര, ചാലിയം പുളിമൂട്ടിലൂടെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എൻഡ് വരെ അവിടെ ഇപ്പോൾ നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഈ പൈപ്പുകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഓരോ വർക്കുകളാണ്. കടൽ കണ്ടില്ലേ, കടലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കലി തുള്ളുക, കടൽ കലി തുള്ളുക എന്ന് പറഞ്ഞിട്ടില്ലേ, ആ സംഭവമാണ്. നല്ല കാറ്റാ, ശക്തിയായ കാറ്റാണ്. അപ്പോൾ പുളിമൂട്, ബേപ്പൂര് പുളിമൂടുമ്മൽ വെള്ളം അടിക്കണ ആ ദമ്മാണ് നമ്മളിപ്പോൾ ആ കാണിച്ചത്. അപ്പോൾ ഇവിടെ സൂം ചെയ്ത് നോക്കിയാണ് നമ്മളിതിൻ്റെ എൻഡിലെത്തി. ഇതാണ് ഇതിൻ്റെ അവസാനം. ഓക്കെ, ചാലിയം പുളിമൂടിൻ്റെ അവസാനമാണിത്. ഇവിടെ നിന്ന് നമ്മൾ റൗണ്ട് അടിക്കുകയാണ്, അതായത് വണ്ടി ഇതുവരെ പോവുള്ളൂ. ഇവിടെ നിന്നാണ്ട് കുറച്ചും കൂടി നമുക്ക് നടന്നു പോവാം. നടന്നു പോയി കഴിഞ്ഞാൽ ചില സമയത്ത് ഈ ഏടിയോ അങ്ങനത്തെ മത്സ്യങ്ങളുണ്ടല്ലോ വലിയ, എന്തോ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഏടി മറിയാണെന്ന് പറഞ്ഞ്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിമിംഗലം മറിയാണ് എന്നുള്ള ഉദ്ദേശത്തിലാണ് വെച്ചോളി നിങ്ങൾ. ഓക്കെ, അപ്പോൾ അതിങ്ങനെ മറിയുന്നതൊക്കെ നമുക്കിങ്ങനെ കാണാം. ആ എൻഡിലെത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ വരലാണ് ഏറ്റവും നല്ലത്. അതാവുമ്പം നമുക്ക് എന്ത് ചെയ്യില്ല, യാ ജാസ്തി വെയിലിൻ്റെ പ്രശ്നം നമുക്കുണ്ടാവില്ല. അല്ലാഞ്ഞാൽ വെയിലറിയൊന്നുമില്ല, ബീച്ചല്ലേ, ബീച്ചിൽ വെയിൽ ആകെ തളർന്ന് വാടുമ്പോഴാണ് നമ്മൾ വെയിൽ കൊണ്ട് എന്നറിയുള്ളൂ. കാരണം രണ്ട് സൈഡിലും കടലാണ്. ഇങ്ങേ സൈഡിൽ ആ അഴിമുഖാണ്, അങ്ങേ സൈഡിൽ പൂർണ്ണമായിട്ടും കടലുമാണ്. അപ്പോൾ ആ രണ്ട് അറബിക്കടലിൻ്റെ ഏകദേശം ഇങ്ങനെ ഒരു മധ്യത്തിലേക്കുള്ള യാത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു എഫക്റ്റ് ഇവിടെ എന്തായാലും ഉണ്ടാവും. രണ്ട് സൈഡിലും ഇങ്ങനെ വെള്ളം മുഖത്തേക്ക് അടിക്കുക, അയാതി ഹൈറ്റിലാണ് തിരമാലകൾ അടിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ല, നമ്മളിപ്പോൾ അവിടുന്ന് തിരിച്ച് റിട്ടേൺ ഇങ്ങനെ പോരുകയാണ്. ആ ചെറിയ ചെറിയ ഒരുപാട് ഷെഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു നാനൂറ്റി അമ്പത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഇങ്ങനെ ചെറിയ നമ്മളെ സാധാ നമ്മളെ ഈ എന്നൂരിന്നൊക്കെ പറഞ്ഞ വയനാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അതുപോലെ അതേ ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ചെയ്തത്. ഷെഡുകളാണ് കെട്ടുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പം ഇവിടെ ഈ കടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടമാനം മയിലുകൾ ആ തൊടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയാണ്ടല്ലേ ആ മതിലിൽ കയറിയിരിക്കണ് മയിലുകൾ തന്നെയാണ്, ഒറിജിനൽ മയിൽ. ഓക്കെ, അപ്പുറത്ത് പിന്നെ കുറേ മയിലുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ വന്ന് രണ്ടാമത് ചാലിയം അങ്ങാടിയിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇവിടെ നിന്നും തിരിച്ചു വരുമ്പം നമ്മൾ ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞാൽ നേരെ കരുവന്തിരുത്തി വഴി ഫറോക്കിലേക്കുള്ള റോഡാണിത്. ഓക്കെ, ഇത് ചാലിയം അങ്ങാടിയാണിത്. അത് നേരെ പോയാൽ കരുവന്തിരുത്തി വഴി ഇപ്പോൾ പുതിയ പാലൊക്കെ വന്ന് സെറ്റപ്പായ സ്ഥലമാണ് അവിടെ. അതിലൂടെ K S R T C ബസ്സൊക്കെ ഉണ്ട്. നേരെ പിന്നെ ടൗണിന് കോഴിക്കോട് നിന്ന് ബസ്സുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചാലിയത്തേക്ക് ബസ് കോഴിക്കോട് നിന്നും കിട്ടും, ഫറോക്കിൽ നിന്ന് കിട്ടും, ഒരുപാട് സ്ഥലത്തു നിന്ന് കിട്ടും. നിങ്ങൾ അതിന് ശ്രദ്ധിച്ച് വന്നാൽ ചാലിയം വഴി ചാലി ചാലിയത്തേക്കുള്ളതെല്ലാം ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അപ്പം ഇതാണ് ചാലിയം കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നത്.
ഇവിടെയാണ് കടുക്ക ബസാർ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുകയാണ്, ഇനി വള്ളിക്കുന്നിലേക്ക് പോവാണ്. വള്ളിക്കുന്ന് ബ്രിഡ്ജ് ഉണ്ടല്ലോ, നമ്മൾ ആ റെയിൽവേ അപകടമൊക്കെ ഉണ്ടായേ അവിടേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ നേരെ നേരത്തെ വന്നത് അവിടുന്ന് ഇങ്ങോട്ട് കടലോണ്ടി വഴി നമ്മൾ വന്നിയത്, നഗരം വഴി. പിന്നെ നമ്മളെന്ത് ചെയ്ത് തിരിച്ചിട്ട് വള്ളിക്കുന്ന് വഴി പോവാണ്. വള്ളിക്കുന്ന് പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് വള്ളിക്കുന്ന് പാലത്തേക്കുള്ള റൂട്ട്. ഓക്കെ, നല്ല അടിപൊളി റൂട്ടാണ്. ഇതാണ് നമ്മളാ കോർണിഷ് മസ്ജിദ്, അതായത് പിന്നെ കടലോണ്ടി സാദാത്യങ്ങളെ മക്കാമൊക്കെ ഇതിൻ്റെ അടുത്താണുള്ളത്, അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. പിന്നെ ഇതാണ് സാധാ നമ്മളെ കോർണിഷ് മസ്ജിദ് രണ്ട് മാസപ്പിറവിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് മിഷനറി സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത പുതിയ പള്ളിയാണത്, കോർണിഷ് പള്ളി. ആ പള്ളിയും കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ടാണ് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ദാ നേരെ നമ്മൾ വള്ളിക്കുന്ന് പാലെത്തിയിരിക്കുകയാണ്. ഈ പാലം പുതിയ പാലം വന്ന സമയത്ത് ഇവിടെ ഭയങ്കര ടൂറിസം മേഖല ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ആളുണ്ടാവും. വൈകുന്നേരങ്ങളിൽ ഞായറാഴ്ചകളിലൊന്നും ഇവിടെ നിൽക്കാനോ വണ്ടി പാർക്ക് ചെയ്യാനോ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റപ്പെട്ട ദിവസങ്ങളിൽ വന്നാൽ കുറച്ചും കൂടിയൊക്കെ ഒരു സമയം ഉണ്ടാവും. അപ്പം ഇവിടുന്ന് ഇങ്ങനെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഈ പാലം കയറി കഴിഞ്ഞ് നേരെ ചാലിയം ഭാഗത്തിന് ഇവിടേക്ക് വരുമ്പം അപ്പുറത്തെ സൈഡിലാണല്ലോ ട്രെയിൻ പോണത് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലേ, ട്രെയിനാണ് പോണത്. ആ ട്രെയിൻ അവിടെയാണ് അന്ന് ആ പാലം പൊട്ടിയിട്ട് അപകടം ഉണ്ടായത്, അവിടെ വെച്ചിട്ടായിരുന്നു. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ആ പാലം പൊട്ടിയാണ്ട് അവിടെ വീണതൊക്കെ അവിടെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ലോകത്ത് മുഴുവൻ വെള്ളം കയറി നിൽക്കുകയാണ്. പക്ഷേ ചാലിയത്ത് വന്ന് ചാലിയത്ത് വന്ന് നമ്മൾ വള്ളിക്കുന്ന് വന്ന് നോക്കിയപ്പം ഇവിടുത്തെ അവസ്ഥ പുഴൻ്റെയും കടലിൻ്റെയും നടുക്ക് വലിയൊരു മണലിൻ്റെ കുമ്പാരം പൊന്തി കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വെള്ളം ഇങ്ങോട്ട് കിടക്കണേ ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടുള്ള വെള്ളം അങ്ങോട്ടും കിടക്കണില്ല. അതെന്താ അള്ളാഹു ഏലം, അള്ളാഹുവിൻ്റെ ഒരു നിയമം തന്നെ ആയിരിക്കാം ചിലപ്പം. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ യുക്തിക്ക് ചിന്തിച്ച് നോക്കിയപ്പം അത് പൊളിച്ച് കളഞ്ഞാൽ ആ വെള്ളം ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ വെള്ളം തടസ്സം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെയൊക്കെ നമുക്ക് വന്ന് നിൽക്കട്ടോ, വള്ളിക്കുന്ന് ഇവിടെയൊക്കെ ആ പാറൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. നല്ല അടിപൊളി ഏരിയയാണ്, നല്ല വ്യൂ പോയിൻറ്റുകളാണ് വൈകുന്നേരങ്ങളിലൊക്കെ വരാൻ പറ്റിയ. അപ്പം പിന്നെ ഇതാണ് ആ പാലത്തുമ്മൽ നിന്നും നമ്മളെടുത്ത ഒരു വീഡിയോ. ഓക്കെ, ഇവിടെ നല്ല നല്ല അടിപൊളി കാറ്റാണ്. ഇവിടെയും കാറ്റ് നല്ല ശക്തിയായ കാറ്റുണ്ട്, കാരണം കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് തന്നെ. അവനല്ലേ അവരെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ പാറിന് അയാതി കാറ്റാണ്, ഭയങ്കര കാറ്റ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ പോന്ന് ഇനി നമ്മൾ നേരെ പോരുന്നത് കുട്ടികൾക്ക് ട്രെയിനൊന്ന് കാണണം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിനിൽ കയറുക എന്നുള്ള ചലഞ്ചിന് ഇപ്പം നമ്മൾ ഒരുങ്ങണില്ല. നേരെ നമ്മൾ ആനങ്ങാടി എത്തി. ഓക്കെ, ഇതാണ് ആനങ്ങാടി പറഞ്ഞത്. അവിടെ ഒന്നുകൂടി മുന്നോട്ട് പോകുന്ന ആനങ്ങാടിയിലെത്തും. ആനങ്ങാടിയിൽ നിന്നും നമുക്ക് തിരിയേണ്ടത് ഇടത്തെ സൈഡിലേക്ക്. നേരെ പോയാൽ പരപ്പനങ്ങാടിയിലേക്ക് പോകും. നമ്മൾ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് നേരത്തെ വന്ന അതേ സ്ഥലം അത്താണിക്കലിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തും. അപ്പോൾ പിന്നെ മോനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏതാ ഏതായാലും ഇവിടെ വന്നു. വരുന്ന വഴിയിൽ നമുക്ക് എന്ത് ചെയ്യും, വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടിങ്ങേപ്പുറത്തായിട്ടുള്ള പിന്നെ റെയിൽവേ ഗേറ്റ് കിട്ടും. അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് വിശാലമായ സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്താൽ നമുക്ക് ഇതേ അതുപോലെ വണ്ടിയുടെ പാർക്ക് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയാൽ ഒരു ആൽമരം കാണാം. അത് കടക്കണ്ട, അതായത് റെയിൽവേ ക്രോസിങ് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഇങ്ങോട്ട് നടന്നു വരണ്ടേ. ഇവിടെ തന്നെ നിർത്തി ആ ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ റെയിൽവേ നമുക്ക് കാണാം. റെയിൽവേൻ്റെ പിന്നെ ഇത് കാണാം, സ്റ്റേഷനല്ല, റെയിൽ ട്രെയിന് പോകുന്നത് നമുക്ക് കാണാം. അപ്പം ഇവിടെ വന്ന് അത് താ ആ ഗേറ്റ് താഴെ ഇങ്ങനെ നോക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നിന്നു. നിന്നപ്പം ഉടനെ ഒരു ട്രെയിൻ കിട്ടി. അപ്പോൾ ട്രെയിൻ അങ്ങനെ പോയി. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരു ദിവസം ഒരു ടൂറിനൊരുങ്ങുക എന്ന് പറഞ്ഞൊരു ഊട്ടി, കൊടൈക്കനാൽ അങ്ങനൊന്നും വലിയൊരു സംഭവമായിട്ടൊന്നും സ്ഥിരമായിട്ട് അതിന് നിൽക്കൊന്നും വേണ്ട. ഇതുപോലെ ഒന്നിക്കിൽ നമ്മുടെ അടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ട് ഇതേപോലെ ചെറിയൊരു റൂട്ടിലാണ്ട് ഇറങ്ങുക. ചിലപ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപേൻ്റെ ചിലവേ നമുക്ക് ഉണ്ടാവുള്ളൂ. എല്ലാം കഴിച്ച് ചിലപ്പോൾ ബോട്ട് സർവീസ് കിട്ടുമ്പോഴേ, അതായത് നേരെ ജങ്കാറിനാട് കയറി അമ്പത് റുപ്യേൻ്റെ ടിക്കറ്റ് കൊടുത്ത് അപ്പുറം പോവുക, അതേപോലെ ഇങ്ങോട്ടും വരാം, അപ്പം ബോട്ട് സർവീസായി. അതല്ലെങ്കിൽ കടലുണ്ടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ റോഡ് മേലെ തിരിയേണ്ടത്, അവിടെ പോയിട്ട് ബോട്ട് സർവീസ് അങ്ങനെ നടത്തണമെങ്കിൽ അത് കുറച്ച് നേരത്തെ ഇറങ്ങുക, അത് വേണമെങ്കിൽ അങ്ങനെ നടത്താം. നമ്മളൊന്നും നടക്കൂല എന്ന് കരുതിയിരിക്കണ്ട. ഇനി ബസ്സിന് വണ്ടി ഇല്ലാത്തവർക്ക് ബസ്സിന് വരാം. നിങ്ങൾക്ക് ഫറോക്ക് വന്നിട്ട് ചാലിയത്തേക്ക് എത്താനുള്ള ബസ് ചോദിക്കുക, ഒന്ന് പോവാ, കുട്ടികളെയും കൊണ്ട് വൈകുന്നേരം ഇറങ്ങിക്കോളി, ചെറിയ പൈസ. ഓക്കെ, ഒന്നും നടക്കൂല എന്ന് കരുതി നിൽക്കണ്ട, ഇറങ്ങന്നെ. ഫറോക്ക് യൂണിവേഴ്സിറ്റി പിന്നെ ഏത് ഏരിയയിലും അത്താണിക്കലിലേക്ക് എത്തുക. അത്താണിക്കൽ അല്ലെങ്കിൽ കോട്ടക്കടവ് അല്ലെങ്കിൽ ചാലിയത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ബസ് കയറുക. ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് എപ്പോഴും എത്താം. കുറച്ച് നേരത്തെ ഇറങ്ങി നേരത്തെ തന്നെ പോവുകയും ചെയ്യുക. വൈകുന്നേരം ആകുമ്പോഴത്തേന് നിങ്ങളെ നാട്ടിലേക്ക് തിരിച്ചെത്താം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. എന്നാൽ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഇതിനേക്കാൾ ഉഷാറാക്കിയിട്ട് നമുക്കൊന്നും കൂടി വിടാം. ഓക്കെ.